ഇതാണ് മഞ്ഞക്കിളി, Indian Golden Oriole. ഇന്ത്യയുടെ കാടുകളിലും തോട്ടങ്ങളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു പൊന്മുത്ത്. മൊത്തത്തിൽ മഞ്ഞ നിറത്താലും അതിൽ ചിറകുകളുടെ കറുപ്പൻ തിളക്കവും മരങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന വേണുനാദസമാനമായ ശബ്ദത്തിനും ഉടമയാണ് മഞ്ഞക്കിളി. തിളങ്ങുന്ന മഞ്ഞനിറവും ചാരുതയോടെയുള്ള പറക്കലും കൊണ്ടീ കിളി ഏഷ്യയിലെ ഏറ്റവും മനോഹരമായ പക്ഷിയിനങ്ങളിലൊന്നാണ്. നോർത്ത് അമേരിക്കയിൽ മറ്റു പല രാജ്യങ്ങളിലും ഓറിയോൾ പക്ഷികളുണ്ട്. പക്ഷേ മഞ്ഞക്കിളി ഒരു വേറിട്ട കഥയാണ്. ഒരു വേറിട്ട ഭൂഖണ്ഡത്തിൽ നിന്നുള്ള സംഗീതമായ ഒരു അത്ഭുതം. പല ഭാഷകളിൽ പല പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. കേരളത്തിൽ മഞ്ഞക്കിളി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവ ഒരു ദേശാടന പക്ഷികളാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമുള്ള ഈ ഗായകൻ ഓറിയോളിഡേ കുടുംബത്തിൽപ്പെട്ട ഓൾഡ് വേൾഡ് ഓറിയോളാണിത്. ഓൾഡ് വേൾഡ് ഓറിയോളുകൾ പാസറൈൻ പക്ഷികളുടെ ഒരു പഴയ കുടുംബമാണ്. ഈ കുടുംബത്തിൽ നാൽപ്പത്തിയൊന്ന് സ്പീഷീസുകൾ ഉൾപ്പെടുന്നു. അവയെ നാല് ജനുസുകളായി തിരിച്ചിരിക്കുന്നു. ആൺമഞ്ഞക്കിളി ഒരു പ്രഭാത സൂര്യനെ പോലെ മുഴുവൻ ശരീരവും തിളങ്ങുന്ന മഞ്ഞ നിറത്താലും അതിൽ കറുപ്പ് നിറഞ്ഞ ചിറകുകളും ഒരു സൂക്ഷ്മമായ മുഖാവരണം പോലെ കണ്ണിലൂടെ കടന്നുപോകുന്ന കരിനിറച്ച വരയാലും ചേർന്ന അതിമനോഹരമായ ഒരു പക്ഷിയാണ്. പെൺകിളികൾക്ക് തകൃതമായ മഞ്ഞയും പച്ചയും കൂടിച്ചേർന്നതും അടിത്തട്ടിൽ വരകൾ ചേർന്നതുമായ പ്രകൃതിയുടെ മനോഹരമായ ഒരു ഡിസൈനാണ് ഉള്ളത്. ഇവയെ അറിയുവാൻ നമ്മുടെ കാഴ്ചശക്തി മാത്രം പോരാ. ഒറ്റയായി അല്ലെങ്കിൽ ജോഡികളായി ഇലകൾക്കിടയിൽ മൗനമായി ചലിക്കുന്ന ഇവയെ കണ്ടുപിടിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ അത് ശബ്ദം കൊണ്ടാണ് ദർശനമാകുന്നത്. മഴക്കാലത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ വെളിച്ചം നിറയുന്ന ഉദയസമയങ്ങളിൽ മൃദുലമായ ഇവയുടെ വേണുസ്വരം ഓടിയെത്തുന്നു. മിക്കവാറും ഇത് കേട്ടു വളർന്നിട്ടുള്ളതാകാം നമ്മളിൽ നിരവധി പേരും. മഴക്കാലത്തെ കഥകളുടെ പശ്ചാത്തല സംഗീതം, പുതിയ കാലങ്ങളിലെ പഴയ ഓർമ്മ, ചിലർക്ക് ബാല്യത്തിന്റെ പകലാണ്. മഞ്ഞക്കിളിയുടെ ഭക്ഷണം പലതരമുണ്ട്. പഴങ്ങൾ, മാമ്പഴം, അത്തിപ്പഴം, കീടങ്ങൾ, ചിലയിനം പുഴുക്കളും, കൂടാതെ ഹമ്മിങ് ബേർഡിനോട് സാമ്യമുള്ള വിധം പൂക്കളിൽ നിന്ന് നീർ കുടിക്കാൻ കഴിയുന്ന തനതായ ഒരു നാവുണ്ട്. പ്രകൃതിയുടെ സ്വന്തം പൂക്കളെ പരാഗണം ചെയ്തും കീടങ്ങളെ നിയന്ത്രിച്ചും അവ പ്രകൃതിയെ സംരക്ഷിക്കുന്നു. മരച്ചില്ലകളിലെ കവരകളിൽ പുല്ല്, ചീള്, തൂവൽ എന്നിവ കൊണ്ടുള്ള നീളമുള്ള കപ്പ് രൂപത്താൽ തൂങ്ങിക്കിടക്കുന്ന മഞ്ഞക്കിളിയുടെ കൂട് അത്രത്തോളം മനോഹരമാണ്. പെൺപക്ഷിയാണ് കൂട് നിർമ്മിക്കുന്നത്. കൂട് വളരെ ഉയരത്തിലും മറഞ്ഞതുമായ ഇടങ്ങളിൽ സുരക്ഷിതവുമാണ്. ഈ കൂടുകളിൽ രണ്ട് മുതൽ നാല് വരെ മുട്ടകൾ വിരിയുന്നു. ഇവയുടെ മുട്ടകൾ വെളുപ്പും കറുപ്പ് പുള്ളികളുമുള്ളതുമായ നിറത്താൽ കാണപ്പെടുന്നു.
ശരീരത്തിലെ മഞ്ഞ നിറം ഇലകളുടെ ഇടയിൽ അതിനു മറഞ്ഞു നിൽക്കുവാൻ പാകത്തിനായതിനാലും പറക്കുമ്പോൾ ശബ്ദം കുറവുള്ളതിനാലും ഇവയെ കാണുക അത്ര എളുപ്പമല്ല. ഇവയുടെ മധുര ശബ്ദം കേൾക്കുമ്പോൾ മാത്രമാണ് അവ ഇടയ്ക്ക് ഇവിടെയുണ്ടെന്ന് മനസ്സിലാവുക. നോർത്ത് അമേരിക്കയിൽ ഉള്ള ബാൾട്ടിമോർ ഓറിയോളിന്റെ അഗ്നിനിറം പോലെ ഇന്ത്യയിലെ മഞ്ഞക്കിളിക്കും മനസ്സിൽ തങ്ങുന്ന സ്വർണത്തിളക്കമാണ് ഉള്ളത്. രണ്ട് ഭൂഖണ്ഡങ്ങളിലെ പക്ഷികൾ, പക്ഷേ ഒരു സംഗീതം, ഒരേ സൗന്ദര്യം. മഞ്ഞക്കിളി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പ്രകൃതിയുടെ അത്ഭുതങ്ങൾ ഓരോ കോണിലും നിറഞ്ഞു കിടക്കുന്നു. നമ്മുടെ ഹൃദയം തുറന്ന് ആകർഷിക്കാൻ പക്ഷികൾക്ക് അതിന്റെ ഭാഷ മതിയാകും. മഞ്ഞക്കിളി ഒരു പക്ഷിക്ക് മാത്രമല്ല, അവ എന്നും നമ്മളിൽ ഒരു ഓർമ്മയാണ്, ഒരു സംഗീതം, പ്രകൃതിയുടെ മറവിൽ ഒളിഞ്ഞിരിക്കുന്ന കവിത.